പൊക്കിളിൽ ഏതെണ്ണ എപ്പോൾ പുരട്ടിയാൽ ഗുണം? പൊക്കിൾ എന്നത് നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവമാണ്. നമ്മൾ കാര്യമായ പ്രാധാന്യം നൽകുന്നില്ലെങ്കിലും ശരീരത്തിലെ വിവിധ അവയവങ്ങളുമായി പൊക്കിളിന് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിലും തലയിലുമെല്ലാം നമ്മൾ എണ്ണ പുരട്ടുന്നത് പോലെ പൊക്കിളിലും എണ്ണ പുരട്ടുക. ആയുർവേദ പ്രകാരം പലതരം എണ്ണ പൊക്കിളിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് പല അസുഖങ്ങൾക്കുമുള്ള പരിഹാര മാർഗമാണ്. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. പശുവിൻ നെയ്യോ ബ്രഹ്മി ഓയിലോ. പൊക്കിൾ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഫീൽ ഗുഡ് ഹോർമോണായ സെറാറ്റിൻ്റെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പൊക്കിൾ ഭാഗത്താണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതാണ് മോശം വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ഭാഗത്തായി നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇതിനായി പൊക്കിൾ കൊടിയിൽ പശുവിൻ നെയ്യോ ബ്രഹ്മി ഓയിലോ പുരട്ടി മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് നെർവസ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നു. ബീജസംഖ്യ വർദ്ധിക്കാനും നെയ് പ്രയോഗം നല്ലതാണ്. ഇത് ചെയ്യേണ്ട സമയം. ഇത് ചെയ്യാൻ കൂടുതൽ നല്ലത് രാവിലെ കുളിച്ച ശേഷമാണ്. കയ്യിൽ അല്പം ഓയിലെടുത്ത് മോതിരവിരൽ കൊണ്ട് പൊക്കിളിന് ചുറ്റും ഉള്ളിലായും പതിയെ മസാജ് ചെയ്യുക. രാത്രി കിടക്കാൻ നേരം ഇത് ചെയ്യുന്നത് നല്ലതാണ്. കണ്ണിൻ്റെ പല പ്രശ്നങ്ങൾക്കും, അതായത് ഡ്രൈ ഐസ്, കാഴ്ച പ്രശ്നം എന്നിവയെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ പൊക്കിളിൽ ഇതുപോലെ പുരട്ടുന്നതും ഗുണം നൽകും. ദഹന പ്രശ്നങ്ങൾക്ക് പൊക്കിളിലെ ഓയിൽ പ്രയോഗം ഏറെ നല്ലതാണ്. ഗ്യാസ്, വയറ് വന്ന് വീർക്കുക തുടങ്ങിയവയ്ക്ക് പൊക്കിളിൽ എള്ളെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. അസിഡിറ്റി, ഇറിറ്റബിൾ ബവൽ സിൻഡ്രം അഥവാ I B S എന്നിവയ്ക്ക് വെളിച്ചെണ്ണ പൊക്കിളിൽ പുരട്ടുന്നത് നല്ലതാണ്. പൊക്കിളിൽ മസാജ് ചെയ്യുന്നത് മലബന്ധം മാറാൻ നല്ലതാണ്. കൂടാതെ ഈ ഭാഗത്ത് ആവണക്കെണ്ണ പുരട്ടുന്നതും ഏറെ ഗുണം ചെയ്യുന്നു. മുടി വളരാനും ഈ രീതിയിലെ ആവണക്കെണ്ണ പ്രയോഗം ഏറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.